നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഭാവന പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നടി ഭാവന ഇതാദ്യമായി നിർമ്മാണ പങ്കാളിയാവുകയാണ്. ജനുവരി 30-ന് റിലീസ് ചെയ്യാനിരിക്കുന്ന അനോമി എന്ന ചിത്രത്തിലൂടെയാണ് ഭാവനയുടെ ഈ തിരിച്ചുവരവ്. ഒരു സയന്റിഫിക് ത്രില്ലർ മിസ്റ്ററി ചിത്രമാണ് Anomie the equation of death. Sara Philip എന്ന കരുത്തുറ്റ കഥാപാത്രമായാണ് ഭാവനയുടെ തിരിച്ചുവരവ്. കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന റീല് പങ്കുവച്ചാണ് അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചത്. റീലിന്റെ തുടക്കത്തിൽ തന്റെ അഴിച്ചിട്ട മുടി വാരിക്കെട്ടി വരുന്ന ഒരു ശക്തമായ കഥാപാത്രത്തെയാണ് കാണാൻ സാധിക്കുന്നത്. ഭാവനയുടെ കരിയറിലെ തന്നെ 23 വർഷങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോയുടെ തുടക്കം ഉള്ളത്. ഭാവനയുടെ 90-ാമത്തെ ചിത്രമായ അനോമി കാലം കാത്തുവച്ച തിരിച്ചുവരവാണ് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. റീല് പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഗംഭീര പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. പോസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം വീഡിയോ വൈറലാവുകയും ചെയ്തു. ദുൽഖർ സൽമാനാണ് അനോമിയുടെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവിട്ടത്. മഞ്ജു വാര്യർ, റിമ കല്ലിങ്കൽ, പാർവതി, അമൽ നീരദ്, തെന്നിന്ത്യൻ താരങ്ങളായ സൂര്യ, ജ്യോതിക തുടങ്ങി നിരവധി പേർ ഭാവനയുടെ റീൽ പങ്കുവച്ചു. നവാഗതനായ റിയാസ് മാരാത്താണ് ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടയിൽ അടിപതറാതെ ധൈര്യത്തോടെ നിന്ന ഭാവനയുടെ തിരിച്ചുവരവായാണ് സിനിമയെ ഇപ്പോൾ ആരാധകർ കാണുന്നത്.